ഹലോ ഫ്രണ്ട്സ്, ഇതെന്താ പരിപാടി അറിയോ? ഒരു ബട്ടർഫ്ലൈ ഉണ്ടാക്കിയാണ്.
ടാറ്റ സ്റ്റീലിന്റെ വലിയ ഷീറ്റിൽ ലേസർ കട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ideas, gate design, wall design, wall പാനലുകൾ, ഇന്റീരിയറിനും എക്സ്റ്റീരിയറിനും ഉപയോഗിക്കുന്ന ഒരുപാട് ഐഡിയാസ് ഒരുപോലെ ഡിസൈൻ ചെയ്തു തരുന്ന ടീമിന്റെ അടുത്താണ്. ഈ കാണുന്ന ബട്ടർഫ്ലൈ മാത്രമല്ല, ഇങ്ങനെയുള്ള കാലിഗ്രഫികൾ, അറബിക് കാലിഗ്രഫികൾ, അതല്ലെങ്കിൽ പിക്ചർ ഫ്രെയിമുകൾ, ഇനി ഗേറ്റിലേക്ക് വേണ്ട പാറ്റേണുകൾ, ഡിസൈനുകൾ, ലെറ്റർ ഹെഡ്, അങ്ങനെ പലതരം ഡിസൈനുകൾ ഒരുപോലെ ഡിസൈൻ ചെയ്ത് തരുന്ന ടീമിന്റെ അടുത്താണ്. ഈ കാണുന്ന വലിയ മെഷീൻ കണ്ടില്ലേ? ഇതുപോലെ രണ്ട് മെഷീനറികൾ വെച്ചിട്ടാണ് ഇവിടെ ലേസർ കട്ടുകൾ വർക്കുകൾ നടക്കുന്നത്. വീടിന്റെ ഡിസൈൻ ഭംഗിയാക്കാനുള്ള ഒരുപാട് ഐഡിയാസ് ചെയ്യുന്ന ഒരു ടീം തന്നെയാണ് മുബാറക് ഡോർസ് ആൻഡ് വിൻഡോസ്. ഇവരുടെ സ്റ്റീൽ ഡോറുകളും വിൻഡോകളും ഫേമസ് ആണ്. തുരുമ്പ് കുറച്ചുകൊണ്ട് 20% വെൽഡിങ്ങിൽ മാത്രം നിർമ്മിക്കുന്ന സ്റ്റീൽ ഡോറുകൾ ഇവിടെ ലഭ്യമാണ്. അപ്പോൾ ഇവരുടെ പ്രൊഡക്റ്റും സേവനങ്ങളും ആവശ്യമുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള ഒരുപാട് അറിവുകൾ ലഭിക്കുന്നതുമാണ്.